ഞാൻ മുണ്ടക്കൈയിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെയുള്ളത് ജോസഫൈൻ എന്ന് പറയുന്ന മേഡാണ്. മേഡം,
ഹായ്.
അപ്പോൾ മേഡം തൃശ്ശൂരുകാരിയാണ്, ബാങ്ക് ഉദ്യോഗസ്ഥയാണ്, മക്കളൊക്കെ വിദേശത്താണ്. ഉരുൾപൊട്ടിയതിന് ശേഷം ഈ നാടിനെ സ്നേഹിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടി തന്നാലാവുന്നത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. മേഡത്തിൻ്റെ കഥകളൊക്കെ ഞാൻ പിന്നീട് പറയാം. പാലത്തിലേക്ക് പോവാം. അപ്പോൾ ജോസഫൈൻ മേഡം നിൽക്കുന്ന ആ കടയുടെ പിൻഭാഗമൊക്കെ ഉരുൾ കൊണ്ടുപോയി അല്ലേ?
കൊണ്ടുപോയി. ജൂലൈ മുപ്പത്.
ജൂലൈ മുപ്പത്.
അതൊരിക്കലും മറക്കാൻ കഴിയാത്തതും മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്തതാണ്. അത്രയും വലിയൊരു അപകടം നിറഞ്ഞൊരു സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങി വന്നതാണ് ഞാൻ.
അതെ. ഓ, ആ വീടിൻ്റെ എല്ലാം പകുതിയും ഒക്കെ വെള്ളം വന്ന് എല്ലാം കൊണ്ടുപോയി.
എല്ലാ ഭാഗവും പോയി.
ഇതാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്കൂള്.
സ്കൂള് സ്കൂളിൻ്റെ ഈ ഈ ക്ലാസ് മുറിയിലെ മാക്സിമം എല്ലാം നശ നശിച്ചു.
നശിച്ചുപോയി.
അതിൻ്റെ ബാക്കിലുള്ളതിന് കുറച്ച് വർക്കിൻ്റെ നല്ല വർക്ക് ആ ടൈമിൽ ചെയ്തത് കൊണ്ട് അതിനൊന്നും നഷ്ടപ്പെട്ടില്ല.
അത് നിലനിന്നു നിലനിന്നു
അവിടെ ആ സ്കൂളുള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കി എല്ലാ മരങ്ങളെയും കല്ലുകളെയും അവിടെ തടഞ്ഞു വെച്ചത്.
തടഞ്ഞു വെച്ചത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് അവിടെ ബ്ലോക്കായി. അവിടെ നിറയെ മരങ്ങളായിരുന്നു, വലിയ വലിയ മരങ്ങളും നിറയെ വലിയ കല്ലുകളായിരുന്നു. നിറച്ച് കോടയാണെന്ന്.
കോടയാണെന്ന്.
ഇത് കാണാൻ തന്നെ ജനങ്ങൾ ഇവിടെ വരാറുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഫവാസിൻ്റെ ദൈവമെന്ന് പറഞ്ഞല്ലോ. ആ കഥ ഞാൻ മേഡത്തോട് പറയാം. യാത്രകളിലാണ് ശരിക്കും പറഞ്ഞാൽ പിശാചുക്കളെയും ദൈവത്തെയും കണ്ടുമുട്ടുന്നത്.
തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ ദൈവത്തെ കണ്ടുമുട്ടുന്നത് യാത്രയിലാണ്.
യാത്രയിലാണ്. ഞാനത് ഇന്ന് വരെ കണ്ടതാണ്.
അതെ, എനിക്ക് അത്ഭുതം തോന്നുന്നു മേഡം. കാരണം എന്താ അറിയോ, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ, നല്ല സാലറി, അല്ല നല്ല പെൻഷൻ, നല്ല സമ്പാദ്യം, മക്കളൊക്കെ ഗൾഫിൽ, എന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് ഈ വേദന അറിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഇവിടുത്തെ ഈ പശുക്കളുടെയും ഒക്കെ ചാണകമൊക്കെ പെറുക്കി ഇതാ ഇതുപോലെ വരുന്നതെല്ലാം പെറുക്കിയെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി ഈ നാടിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ സ്വർഗവും നരകമൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. എന്നും ഞാൻ അത് തന്നെയാണ് പറയുക. ഇന്ന ഇന്ന് വരെ പറഞ്ഞത് അതാണ്. ബസ്സിൽ പോലും ഞാൻ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ ഒത്തിരി പേരെ യാത്രയിൽ കാണും.
ഉം. ഉം.
ഒരു തിങ്ങി നിറഞ്ഞ ഒരു ബസ്സിലാണ് ഞാൻ വരിക എന്നും.
ആ.
രാവിലെ അഞ്ചേ മുക്കാലിന് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടാൽ അമല കൂടി വരുന്നത് ഞാൻ താമസിക്കുന്ന വീടിനോട് ചേർന്നാണ്.
ആ. ആ. ഉം. ആ.
പേരാമംഗലം എന്ന് പറയും, പേരാമംഗലം മനപ്പടി, അതിൽ കൂടിയാണ് വരിക.
ആ. ആ.
ഞാനിപ്പോൾ സ്ഥിരം യാത്രക്കാരി ആയതുകൊണ്ട് എനിക്ക് എൻ്റെ റോഡിൽ തന്നെ ബസ് നിർത്തി തരും.
ആ. ഉം. ഉം.
അവിടെ നിന്ന് ഇവിടം വരെ എത്തുമെന്ന് പറയും. ഞാൻ സംസാരിക്കും, ഒരുപാട് സംസാരിക്കും.
ഉം. ഉം.
അതിലൊരു വിഷയമാണ് ഇപ്പോൾ സാറ് പറഞ്ഞത്, സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്.
ഉം. ഉം.
സാത്താനും ദൈവം ഇവിടെ തന്നെയാണ്. അത് ഞാൻ അനുഭവത്തിൽ ഞാൻ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്.
ഇവിടെ തന്നെയാണ്. ഓക്കെ. അതിന് മൃഗങ്ങളുടെ രൂപമുണ്ടോ, അല്ല മനുഷ്യൻ്റെ രൂപം മാത്രമേ ഉള്ളോ?
മനുഷ്യൻ്റെ രൂപം മനുഷ്യരോട് തന്നെയാണ്.
ഉം.
എങ്കിൽ മൃഗങ്ങളുടെ രൂപം ഉണ്ട്. അത് നമ്മൾ ചില സമയത്ത് ആ മൃഗങ്ങൾ നമ്മളോട് സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്.
ആ ഉം.
ഞാനിവിടെ മൂന്ന് മാസം കൊണ്ട് വന്നതുകൊണ്ടായിരിക്കാം ഈ പശുക്കൾ എന്ന് പറയുന്നത് മലയിലാണ് രാവിലെ പോവുക.
ഉം.
അവരവിടെ നിന്ന് പോയുന്ന ഒരു നാല് നാലര ആകുമ്പോൾ ഈ പാലത്തിലോട്ട് ഇങ്ങനെ കയറും.
ആ
ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തൊട്ടേ ഈ കഷ്ടിക്കാൻ തുടങ്ങും.
ഉം.
ഇങ്ങനെയല്ല, ഒരു ഇത്രയും വട്ടങ്ങളാണ് ചാണകം ഇടുക.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതെല്ലാം നമ്മൾ കോരിക്കളയ പിറ്റേ ദിവസമാണ്.
ഉം.
കാരണം നാല് നാലര മണിക്ക് വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടെങ്കിൽ അവരെ ആട്ടി പറഞ്ഞയക്കും.
ആ ആ പട്ട് ആ
ആട്ടി ഒരു ഏഴ് മണി വരെ ഞാനിവിടെ ഉണ്ടെങ്കിൽ അട്ടമല ഭാഗത്തേക്ക് അവരെ കയറ്റി വിടും.
കയറ്റി വിടും.
കാരണം
ഉം. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പഠിച്ചു മൂന്ന് മാസം കൊണ്ട്.
സ്ഥലങ്ങളൊക്കെ പഠിച്ചു, എല്ലാം അറിയാം. ഞാൻ പലതവണ മേലെ പോയിട്ടുണ്ട്.
ആ
എൻ ഡി ആർ എഫ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനങ്ങളൊന്നുമില്ല.
ആണോ? ഇവിടെ മാത്രം ഉള്ളവരിപ്പോൾ?
ഇവിടെ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല.
ഉം.
ഇതിലൂടെ കുറച്ച് വളരെ കുറച്ച് പേര് ഇവിടെ താമസിക്കാറുണ്ട്.
ആ
അപ്പോൾ ഈ വാഹനം ഞാൻ കാണാറില്ല, ഇവിടെ കണ്ടിട്ടില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസത്തേക്ക് വേണ്ടി മേലെ വന്നതാണോ?
സാർ മലയാളം മാലോ?
सर वो मलयालम।
ഓക്കെ, आप आइए।
സ്പേസ് ഉണ്ട്, അവർ നേരെ എടുത്താൽ മതി.
ओके साहब, आप सब लोग मलयाली और मलयाली है ना?
हाँ सर, मलयाली वन मेंबर
वो वन मेंबर। आप कहाँ से कहाँ से?
हाँ, हम लोग आंध्रा से।
आंध्रा से।
हाँ, हरियाणा।
कैसा है हमारा केरल, हमारा वायनाड?
बढ़िया सर। मैडम तो बहुत अच्छा सेवा करते हैं।
ओके ओके,
हाँ हाँ, मैडम तो बहुत अच्छा है।
बहुत अच्छा है।
हाँ, बहुत बेचारा मैडम का आ, पालकाड ना त्रिशूर से आके इधर रहता।
ओके, ठीक है ठीक है। हाँ, तृश्शूर से, तृश्शूर से।
हाँ मैडम, ठीक है,
ഓക്കെ.
ഓക്കെ,
thank you madam.
അവിടുന്ന് പുറപ്പെട്ട് മക്കളെ അറിയിച്ചില്ല.
ഇപ്പൊ ഇവിടെ താമസിക്കുന്ന ഇവിടെ ഒരു വീട്ടില്.
ഇവിടെ ഇപ്പൊ തൽക്കാലം ഇവിടെ ഞാൻ ഒന്നര മാസം വിമൽ ബേബി ഹോസ്പിറ്റൽ കൽപ്പറ്റ കൈരളി നഗറിലായിരുന്നു. തിരിച്ചു പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഈ കോടയൊക്കെ വന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് തണുപ്പും എല്ലാം വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ താമസാക്കാം എന്ന് വിചാരിച്ച് ബഷീർക്കയുടെ വീട്ടിൽ തന്നെ മൂന്നാഴ്ച താമസിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നാട്ടിൽ പോകും. ഇപ്പൊ മൂന്ന് മാസം അഞ്ച് തവണ നാട്ടിൽ പോയി വന്നു. കാരണം നാട്ടിൽ എന്തെങ്കിലും ആവശ്യമാകുമ്പോഴും ഞാൻ പോകും. ഇപ്പൊ ഇതാ പോയിട്ട് ഹർത്താലിൻ്റെ അന്ന് ഇവിടെ ക്ലീൻ ചെയ്ത് ഇവിടുത്തെ ഒരു വേസ്റ്റ് റോട്ടിലില്ലാതെ ക്ലീൻ ചെയ്ത് ഞാൻ പോയി.
ഉം.
ഇനിയിപ്പോൾ ഇതാ ഇന്നാണ് പിന്നെ വരുന്നത്. ക്ലീൻ ചെയ്ത് അതെല്ലാം തീയിട്ട് വൃത്തിയാക്കി പോയി.
ഞാനിങ്ങനെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പറയും, ദൈവത്തെ കാണുന്നത് യാത്രകളിലാണെന്ന്. ഇന്ന് എന്താ പറയുക, ഒരു മാലാഖയാണ് കിട്ടിയിരിക്കുന്നത്.
അതിൻ്റെ ഒരു ചെറിയ അനുഭവം സാറിനോട് ഇപ്പോൾ തന്നെ പറയാം.
ആ.
ഞാൻ മിനിസ്റ്റർ പറഞ്ഞു ഓണത്തിന് മുമ്പ് ഇവർക്ക് പൈസ കൊടുക്കാം, അക്കൗണ്ടിൽ പൈസ തരാമെന്ന്.
ഉം.
അത് സാധ്യമായില്ല. നാല് ദിവസം മുമ്പ് വരെ ഞാൻ അത് ഇവരോട് ചോദിച്ചു, നിങ്ങൾ പാസ്ബുക്ക് കൊണ്ട് എൻട്രി ചെയ്യ്, നിങ്ങൾക്ക് പൈസ വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
ഇല്ല മാം, ഇല്ല ചേച്ചി, ഇല്ല മോളെ, ഇങ്ങനെ പലരും പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ പാസ്ബുക്ക് ഞാൻ അവരെ നിന്ന് ഫോട്ടോ കോപ്പി എടുത്ത് ഞാൻ ബാങ്കിൽ പോയി, അവരുടെ ബാങ്കുകളിൽ പോയി ഞാൻ അന്വേഷിച്ചു. എനിക്കതിന് സാധ്യമാകുന്നത് എനിക്ക് വർക്ക് ചെയ്തതുകൊണ്ട് എനിക്കതിന് സാധ്യമായി.
ആ. ആ. ആ.
അങ്ങനെ ഞാൻ പോയപ്പോൾ അവർ പറഞ്ഞു, ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അവർ അപ്പോൾ അവർ പറഞ്ഞു ഇതിലൊന്നും വരാനില്ല മാം, ഇതിൽ പൈസ ഒന്നും വന്നിട്ടില്ല, ഗവൺമെൻറ് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് പൈസ വന്നു വന്നില്ലേ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പോവുള്ളൂ.
ഉം. ഏത് ബാങ്കിലാണ് മാം വർക്ക് ചെയ്തത്? സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ആ. ഉം. ആ. ആ.
അത് സാറ്
ഒരു ഡയലോഗ് മാം, ഇത് ഇത് കിട്ടുന്നുണ്ടോ ഈ അമ്പലം?
സാറ് അതാ ചേച്ചി പോണേക്കാൾ മുമ്പുള്ള സാറുമാരാവില്ല, അതവർ സെറ്റാവും, കുഴപ്പമില്ല, അവർ നമ്മളെവിടെയോ പോകുമെന്ന് വിചാരിച്ചിട്ട്.
അതെ. ആ. പറയട്ടെ, റെക്കോർഡിങ്.
ഓക്കെ,
ബെയിലി പാലം, ബെയിലി പാലത്തിനോട് ചേർന്ന് ഇതാ നമ്മുടെ അമ്പലം. അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങൾ പോലും ഇല്ലാത്ത രീതിയിൽ ഉരുളെടുത്തത് കൊണ്ടുപോയി. അതൊരു വേദനയാണ്. അതോടൊപ്പം തന്നെ ഒത്തിരി
ഈ ഒരു മരത്തെ ബാക്കി വെച്ചാണ് ഈ പുഴ കടന്നു പോയത്. ഈ ഒരു മരം
ആ പക്ഷെ ആ മരത്തിൽ മുഴുവൻ ഈ കല്ലുകളും എല്ലാം വന്ന് പതിച്ച പാടുകളും മുറിവേറ്റ അടയാളങ്ങളും ഇതുപോലെയുള്ള വലിയ പാറക്കഷ്ണങ്ങളല്ലേ വന്നിരിക്കുന്നത്.
പാട് കിടന്നു.
ആ സ്കൂളിൻ്റെ ഒരു അവസ്ഥയൊക്കെ നോക്കുമ്പോൾ ഉരുൾപൊട്ടുന്നതിൻ്റെ ഏഴു ദിവസം മുമ്പ് ഇവിടെ കുളിച്ച് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോയതാണ്. ഏറ്റവും സങ്കടം എന്നറിയോ, ഒരു ഈ വഴി അങ്ങ് പോയ സമയത്ത് ഒരു സഹോദരൻ അതിൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, എൻ്റെ കയ്യിലുണ്ട് വീഡിയോ, അതിനെ തോളത്തിരുത്തി ഞങ്ങളോട് വർത്താനം പറഞ്ഞു. അവരൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് അറിയില്ല.
അറിയില്ല.
ഇതുപോലെ കോടയിറങ്ങുന്ന ഈ നാടിൻ്റെ ഒരു ഭംഗിയിൽ ഇങ്ങനെ ഒരു ദുരന്തം, അത് അസഹനീയമാണ്.
ഇത് ഇപ്പൊ അല്പസമയത്തേക്ക് നമുക്ക് ആ മല കാണാ മല കാണാനില്ല, ഒരു പൊട്ടിയ സ്ഥലം കാണാനില്ല, എല്ലാം ബ്ലാങ്കായി.
ഉം. ബ്ലാങ്കായി.
അല്പസമയം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുമെങ്കിൽ നമ്മൾ ഒന്നര മണി വരെ, ജൂലൈ മുപ്പതിൻ്റെ ഒന്നര മണി വരെ ഈ പ്രദേശം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം.
ഉം. ഉം. അതെ അതെ അതെ, അത്രമേൽ മനോഹരമായിരുന്നു.
ആ പ്രദേശമാണ് ഒന്നരയ്ക്ക് ശേഷം ഓരോ മക്കളും നമ്മളോട് പറയുന്നു, ഞങ്ങൾ ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ ഇത് ഞങ്ങളുടെ നാടല്ല എന്ന് ഞങ്ങൾക്ക് തോന്നിച്ചു.
ഉം. അല്ല, ആ.
ഞങ്ങൾ സങ്കടപ്പെട്ടു, കരഞ്ഞു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഞങ്ങള് ആ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ നാടല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പുഴ വന്നപ്പോൾ ഇവരെല്ലാം ഒരുപാട് പേര് മലയിലോട്ടാണ് ഓടിപ്പോയി.
ഉം. എല്ലാവരുമായിട്ട് പരിചയമായില്ലേ? ഉം, ഉം. ഉം.
അവരുടെ ജീവിതം എന്നോട് പകർത്തിയപ്പോൾ ഞങ്ങൾ കിട്ടിയ സ്ഥലത്തേക്ക് വെച്ച് മലയുടെ മുകളിലേക്ക് പോയി.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ആ മലയിൽ ഇനി ഉരുൾ പൊട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയോ? ഇല്ല, അത് പൊട്ടിയ സ്ഥലം വേറെയാണ്.
ഉം. അതെ.
ഇനി അടുത്ത മലയുടെ അവിടേക്ക് ഞങ്ങൾ കയറി പോകുന്ന സ്ഥലം പൊട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഉം, ഉം.
അതുകൊണ്ട് ഞങ്ങൾ കിട്ടിയതൊന്നും എടുക്കാതെ ഞങ്ങൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഞങ്ങൾ മലയിൽ കയറിപ്പോയി.
അതെ. ഉം.
വെളിച്ചം വീണപ്പോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത് ഈ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ നാളല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് ക്രിസ്ത്യൻ പള്ളിയിലാണ് ഞങ്ങളെ ആശ്രയം തന്നത്.
ഉം. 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 അതന്നെ.
അത് കഴിഞ്ഞ് ആ വീട് വീടിലുള്ളവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ശരീരം മറയ്ക്കാനും കീറിപ്പോയതെല്ലാം മാറ്റി ഒരു വസ്ത്രം ധരിക്കാനും ഞങ്ങൾക്ക് ഓരോ വീട് വീട്ടിലെ ആൾക്കാരും
ആയുസ് കൊണ്ടുണ്ടാക്കുന്ന വീടുകളുടെയൊക്കെ അവശിഷ്ടങ്ങളെന്ന് പറയുമ്പോൾ
അതവസ്ഥ ആ അതവസ്ഥ എന്ന് പറയുമ്പോൾ അവശിഷ്ടങ്ങളായി മാറി അവരൊരിക്കലും ഭാഗികമായി താമസിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതെ.
ഒന്നും
പിന്നെന്നറിയോ, ജീവനോട് ഏഴു ദിവസം മുമ്പ് കണ്ട ആൾക്കാരുടെ ഒക്കെ കയ്യും കാലൊക്കെ കിട്ടുമ്പോ എന്താ അറിയോ, ഉള്ള ഒരു മാനസിക പ്രയാസം.
തീർച്ചയായിട്ടും അത് ഇവർക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ ഇവർക്ക് കഴിയും?
വല്ലാത്ത ഉം.
അതാ ഞാൻ ചിന്തിക്കണേ.
അതെ അതെ. അല്ല, എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോ ഈ ദുരന്തത്തിന്റെ വേദനകളും പിഞ്ചുമക്കളടക്കം ഒരുപാട് പേര് മരിച്ചതൊക്കെ സങ്കടമാണ്. പക്ഷെ അതിലൊരു ചെറിയ എന്താ പറയാ ഒരു പ്രതീക്ഷയുടെ ആ, തിരുനാളമെന്ന് പറയുന്നത് തൃശ്ശൂർ കിടക്കുന്ന ഒരു റിട്ടയർ ഉദ്യോഗസ്ഥ, ഈ അതും സാമ്പത്തികമായിട്ട് വെൽ സെറ്റിൽഡ് ആയ ഒരാള്, അതൊക്കെ അവിടെ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ചാണകം പെറുക്കുന്നു, ഈ നാട് വൃത്തിയാക്കുന്നു, ഇവിടെ ചായക്കടയിൽ സഹായിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയ കരയുന്ന ഒരാളെ ചേർത്ത് പിടിക്കുന്നു, അദ്ദേഹത്തിന് കടയിട്ട് കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മലകൾക്കപ്പുറമോ മലകൾക്ക് മുകളിലോ അല്ല ദൈവം, ആകാശത്തിന്റെ അപ്പുറത്തുമല്ല ദൈവം.
എല്ലാം ഒരു അത്ഭുതം. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് നിർത്തിയത്, മിനിസ്റ്റർ പൈസ കൊടുക്കാതായപ്പോൾ, ഗവൺമെന്റിൽ നിന്ന് പൈസ കൊടുക്കാതായപ്പോൾ ഞാൻ നാട്ടിൽ പോയി.
ദൈവം ഇതുപോലെയുള്ള മനുഷ്യരിലാണ്. ഉം. ഉം.
ഞാൻ നാട്ടിൽ പോയി അവിടെ ചെന്ന് മിനിസ്റ്റർ നമ്പർ കളക്ട് ചെയ്തു, സാറിനെ വിളിച്ചു.
ഉം.
സാറിനെ വിളിച്ചിട്ട് ഞങ്ങൾ എവിടെയും പോവില്ല, ഈ സ്ഥലം വിട്ട് എവിടെയും പോവില്ല, ചേച്ചി ഇവിടെ മൂന്ന് മാസമായിട്ട് സ്ഥിരമുള്ളതാണ്.
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ ഞാൻ അവരെ കാണാം.
ആ സാറിന് അല്ല ഇപ്പൊ പറയാനതല്ല, ചേച്ചി അങ്ങോട്ട് അഡ്വാൻസ് ചെയ്ത് പറയാണ്, ചേച്ചി ഇവിടെ മൂന്ന് മാസമായിട്ടുണ്ട്, നാട്ടിലെ മക്കളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ
ആ, ഓക്കെ ഓക്കെ സാറേ.
ആയിക്കോട്ടെ, നടക്കട്ടെ.
പോയതാണ്. Okay okay.
പാവം.
അപ്പോൾ പൈസ കൊടുക്കാതായപ്പോൾ ബാങ്കുകളിൽ പോയി ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ പൈസ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ നേരെ നാട്ടിൽ പോയി. നാട്ടിൽ നിന്ന് നാട്ടിലിരുന്നിട്ട് ഞാൻ വിളിക്കുകയാണ്, സർ ഇങ്ങനെ ഞാനൊരു അറു അറുപത് വയസ്സായ ഒരു സ്ത്രീയാണ്, എൻ്റെ എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്, സാറ് ഫോൺ കട്ട് ചെയ്യരുത്, കാരണം നിങ്ങൾ മിനിസ്റ്ററാണ്, നിങ്ങൾക്ക് ഒരുപാട് ടൈമില്ല, ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞാനും ടൈമില്ലാത്ത ആളാണ്, എങ്കിലും എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷം സാറ് അത് കട്ട് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ വേഗം പറയൂ, ആമുഖമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ പറയാം. സാറ് ചൂരൽമലയിലെ ഉള്ള മക്കൾക്ക് ഓണത്തിന് മുമ്പ് അക്കൗണ്ടിൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഞാനും കേട്ടിരുന്നു. പക്ഷേ ഇനി നാല് ദിവസമുള്ളൂ. ആ നാല് ദിവസം മുമ്പ് വരെ സാറ് പൈസ കൊടുത്തിട്ടില്ല, അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. എന്താണത് അതിൻ്റെ കാരണം? ഏയ് പൈസ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളാണോ പറയണ കൊടുത്തിട്ടില്ല എന്ന്? തെളിവടക്കം സാറിന് വേണമെങ്കിൽ തരാം. ഞങ്ങൾ പൈസ കൊടുത്തിട്ടില്ല. അത് ഞാൻ ബാങ്കുകളിൽ പോയി അന്വേഷിച്ചതിന് ശേഷമാണ്. അവരാരും നുണ പറയില്ല, തൃശ്ശൂക്കാർ നുണ പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. തൃശ്ശൂക്കാരിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ തൃശ്ശൂക്കാരുള്ള മിനിസ്റ്റർ നുണ പറയില്ല എന്നാണ് ഞാൻ ചൂരൽമലയിലുള്ള മക്കളോട് പറഞ്ഞത്.
ഇതാണ് പറയാൻ പാട്.
അത് നിങ്ങളുടെ തോന്നലായിരിക്കും, നിങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞ് അവരുടെ അക്കൗണ്ട് എടുത്തിട്ട് ഞാൻ ബാങ്കുകളിൽ പോയി അന്വേഷിച്ചപ്പോൾ പൈസ വന്നിട്ടില്ല. അതിന്റെ മറുപടി സാറിന് പറയാൻ പറ്റുമോ? ഇല്ല, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആള് സംസാരിച്ചു.
നമ്മുടെ അഭിമാനമാണ് നമ്മുടെ പട്ടാളം, ഇന്ത്യൻ ആർമി. അത് എയർഫോഴ്സ് ആയാലും നേവി ആണെങ്കിലും നമ്മുടെ അഭിമാനമാണ്. ദുരന്തത്തിലും നമ്മളെ സഹായിക്കും. അതുപോലെ മറ്റാക്രമണങ്ങളിൽ നിന്നൊക്കെ നമ്മളെ പൊന്നുപോലെ സംരക്ഷിക്കും. നമ്മുടെ മുണ്ടക്കൈ ദുരന്തത്തിൽ നമ്മുടെ ആർമി ഉണ്ടാക്കിയ ബെയിലി പാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായും പറഞ്ഞാൽ ആർമി അത്രയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, meppadi Mundakkai ഭാഗത്ത് എനിക്കൊരു ദൈവമുണ്ടെന്ന്. ഇതാണ് ആ ദൈവം. യാത്രയിൽ കണ്ടുമുട്ടുക മാത്രമല്ല, ജീവൻ തിരിച്ചു തരികയും കൂടെ ചെയ്ത ഒരു ദൈവമാണ് ഫവാസ്. എപ്പോഴും ഞാൻ പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവം എൻ്റെ മോൻ്റെ ദൈവം. നമുക്ക് ജാതിയില്ല, മതമില്ല, വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല. ഇത്തരം യാത്രകളിലാണ് ഇതുപോലെയുള്ള ദൈവങ്ങളെ നമുക്ക് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഉം.
ഞാൻ ഇല വെക്കുന്നു, ഞാൻ വിളമ്പുന്നു.
ഉം. ഉം.
നിങ്ങൾ